പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാത്തി കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഒരേ സബ്ജക്റ്റ് തന്നെ ഡീൽ ചെയ്യണം അല്ലേ? ഒരേ വിഷയത്തിൻ്റെ വിവിധ വശങ്ങളാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ വരുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഈ സ്വയം പ്രേരിത പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലെ സ്വയം പ്രേരിതമായിട്ടുള്ള കളകളെ കുറിച്ച് ഇന്നലെ പറഞ്ഞായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രഭു പ്രഭു അങ്ങ് നമ്മളെ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകൾ എങ്ങനെ ഉണ്ടായി? അത് പറയും അത് ശത്രു ചെയ്ത പണിയാണെന്ന് പറയും. അത് പുറത്തുനിന്ന് തന്നെ കളകളാണ്, പക്ഷെ അകത്തുനിന്ന് തന്നെ കളകളുണ്ടാകും. മത്തായി 13:27.
വേലക്കാർ ചെന്ന്
വേലക്കാർ ചെന്ന്
വീട്ടുടമസ്ഥനോട് ചോദിച്ചു,
വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്,
നല്ല വിത്തല്ലേ വിതച്ചത്,
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകൾ ഉണ്ടായത് എങ്ങനെ?
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
പറഞ്ഞ് ഒരു എക്സ്റ്റേണലായിട്ട് പുറത്തുനിന്നുള്ള ഒരു ബാഹ്യശക്തിയാണ്.
ശത്രുവാണ് ഇത് ചെയ്തത്. അപ്പൊ കളകള് പുറത്തുനിന്ന് വരാം, അങ്ങനെ നമ്മുടെ വിശ്വാസം ഫെയ്ഡാകാം. മറ്റുള്ളവർ പറയും, ഓ അതല്ലെങ്കിലും നീ ജയിക്കുമായിരുന്നു, അല്ലെങ്കിലും ആ ഉദ്യോഗം നിനക്ക് കിട്ടുമായിരുന്നു, അല്ലെങ്കിലും പ്രാർത്ഥിച്ചവർക്ക് മാത്രമാണ്, പ്രാർത്ഥിക്കാത്തവർക്കും വിസ പ്രോസസ്സ് ചെയ്തില്ലേ. അപ്പോൾ പുറത്തുനിന്ന് കളകൾ വിതക്കും. അപ്പോൾ എന്ത് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അങ്ങനെ അത് വിശ്വസിക്കും. ആ ചിലപ്പോൾ ശരിയായിരിക്കും അല്ലേ. ഈ സ്വന്തം അമ്മ തന്നെ ഇപ്പം പറയും, എൻ്റെ മകളെ കണ്ണ് പൂട്ടിയിട്ടില്ല, കണ്ണ് പൂട്ടാതിരുന്ന് കാല് ചരുവത്തിൻ്റെ അകത്ത് വെള്ളമെടുത്തിട്ട് കാല് വെള്ളത്തിൽ വെച്ചാണ് പഠിച്ചത്. ഇപ്പം ആദ്യം അങ്ങനെ പറയത്തില്ല. ആദ്യം പറയണത് അവൾ പ്രാർത്ഥിച്ചായിരുന്നു, ഞാനും പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങളെല്ലാം കുടുംബത്തോട് പ്രാർത്ഥിച്ചായിരുന്നൊക്കെ പറയണ ആൾക്കാർ 6 മാസം കഴിയുമ്പോൾ പറയും ചരുവത്തിൽ വെള്ളം വെച്ചായിരുന്നു, കണ്ണ് പൂട്ടാതെ ഇരുന്നാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പിന്നെന്ത് ചെയ്യും? അത് വേറെ ആൾക്കാർക്ക് കൊടുക്കും. അല്ലെങ്കിൽ നല്ല ട്യൂഷൻ മാസ്റ്റർ, ഇപ്പം തന്നെ ചില ആൾക്കാരൊക്കെ സ്പോർട്സിനൊക്കെ പോകും, അപ്പം അവർ കന്നേ കാളയെന്ന് മറ്റും നിലവിളിച്ച് ജപമാല ചൊല്ലി kripasanam കാശുരൂപത്തിന് വിശ്വാസ പ്രമാണം ചൊല്ലിയൊക്കെയാണ് ഇത് ചെയ്യണമെങ്കിലും ജയിച്ചു കഴിയുമ്പോൾ സാറാണ് എന്നെ ജയിപ്പിച്ചെന്ന് പറയും. ആര്? ട്രെയിൻ ചെയ്തിട്ടുള്ള ആ സ്പോർട്സിൻ്റെ ട്രെയിനറില്ലേ ആണ് പറയും. പിന്നെ മാതാപിതാക്കന്മാരെ പറയും. മൂന്നാം കൂലിയായിട്ടാണ് ദൈവത്തെ പറയണത്. അവരറിഞ്ഞുകൊണ്ട് ചെയ്യണതല്ല, പക്ഷെ അറിയാതെ ചെയ്താലും പണി പാഴ്സൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് ഈ ജമീമയൊക്കെ ഭയങ്കരമായ രീതിയിൽ ഹൈലൈറ്റ് ആകണം. കാരണം ഈശോയാണ് എന്നെ ജയിപ്പിച്ചതെന്ന് കോടികളോട് പറയും. ഫസ്റ്റ് റെഫറൻസ് ജീസസിനാണ്. നിങ്ങൾ ദൈവത്തിന് റെഫറൻസ് കൊടുക്കണമെന്നല്ല, ദൈവത്തിന് നിങ്ങൾ കൊടുക്കണ വേസ്റ്റാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യം റഫറി, ആദ്യം ഗൈഡ്, ആദ്യം കോച്ച്, പിന്നെ മാതാപിതാക്കന്മാർ, പിന്നെ ദൈവം എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ വേസ്റ്റാണ് ദൈവത്തിന് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ വാമിണ്ടായിരിക്കണം നല്ലത്, വായു വല്ല ക്ലിപ്പിട്ടിരിക്കുകയായിരിക്കും നല്ലത്. മിണ്ടണ്ട, വെറുതെ ദൈവത്തിൻ്റെ കാര്യം മൂന്നാമത് പറഞ്ഞ് പണിമേടിക്കേണ്ട ആവശ്യമുണ്ട്? നിന്റെ വേസ്റ്റ് അടിക്കാതിരിക്കണം ദൈവം. അപ്പം മിണ്ടരുത് നീ. അപ്പം എന്താ, അതുകൊണ്ടാണ് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം. വിശ്വാസമുള്ളവർ ദൈവത്തിൻ്റെ കാര്യം പറയണമെങ്കിൽ ഫസ്റ്റായിട്ട് പറഞ്ഞേക്കണം, അല്ലെ പറയാൻ നിൽക്കരുത്.
കാരണം നീ ദൈവത്തെ അല്ലല്ലോ അവലംബിക്കണത്, പിന്നെ എന്തിനാ ദൈവത്തിന്റെ കാര്യം പറയണത്? റോമ 1:23.
അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം
അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം
നശ്വരനായ മനുഷ്യന്റെയോ
നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾ കൈമാറി.
പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി.
അപ്പം ഇതുപോലെ ഈ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആർക്ക് കൊടുത്താലും എന്താ എപ്പോഴും നമ്മൾ സംഭവം, നിങ്ങളുടെ പരിഗണന പട്ടികയിൽ ദൈവം ഉണ്ടെങ്കിൽ അത് ഒന്നാം സ്ഥാനത്ത് വരണം, അല്ലെ പിന്നെ മിണ്ടാതിരിക്കണം. അതാണ് ജെമീമ അവിടെ വിജയിക്കണത്. അവൾ ഒന്നാം സ്ഥാനത്ത് കർത്താവിനെ കൊണ്ടുവന്നു, പിന്നെയാണ് കോച്ചും പിന്നെയാണ് വീട്ടുകാരൊക്കെ വരുന്നത്. ഇവര് തെറ്റാണെന്നല്ല പറഞ്ഞത്, റെഫറൻസ് നിൻ്റെതാണ്. അപ്പം നീ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. എന്ത് നന്ദി പറഞ്ഞാൽ ദൈവത്തിന് പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല. പറയണമെങ്കിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒരിക്കലും പറയരുത്. അത് പറഞ്ഞ് പണിമേടിക്കുന്ന തുല്യമായിരിക്കും. അത് റോമ 1:23 അനുസരിച്ചുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആൾക്കാർക്ക് കൊടുത്ത പോലെ ഇരിക്കും. കോച്ചിനും മാതാപിതാക്കന്മാർക്കും കൊടുത്ത പോലെ ഇരിക്കും, അല്ലെങ്കിൽ അധ്യാപകർക്ക് കൊടുത്ത പോലെ ഇരിക്കും. അല്ലെങ്കിൽ അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് ദൈവവിശ്വാസ ജീവിതം എന്ന് പറയുന്നത് നിസ്സാരമല്ല. വിശ്വാസ ജീവിതത്തിൽ സൂക്ഷ്മത കുറയണത് എപ്പോഴും കത്തോലിക്കർക്കായിരിക്കും. ഞാൻ പറഞ്ഞിട്ട് എത്രയോ ഞാൻ പറയുന്നുള്ളൂ ആൾക്കാരെ.
അവനെ അപ്പം അവിടുന്ന് ഇവൻ്റെ ടെൻഷനൊക്കെ കണ്ടിട്ട് തമിഴ്നാട്ടിലുള്ള ഒരു തമിഴ്നാട് സ്വദേശി അവനെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പേടിയുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇവനെ അടുത്ത പെട്രോൾ പമ്പിൽ പോയി കഴിഞ്ഞാൽ അവന് അവിടുന്ന് ചിലപ്പം ബസ് കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ആ പേടിയോട് കൂടി ആണെങ്കിലും പരിചയമില്ലാത്ത ആരാണ്. അപ്പം അവൻ അവരുടെ കൂടെ പോയി ബൈക്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ നിന്നും ബസ് അവിടുന്ന് പോയിരുന്നു. അവിടെ ബസ് നിർത്തിയിരുന്നില്ല. തിരിച്ച് പക്ഷേ അയാൾ ഈ ടോൾ ബൂത്തിൽ കൊണ്ടുവിട്ടു. അപ്പോഴത്തേക്കും മറ്റൊരു ബസ്, ഈ സെയിം കമ്പനിയുടെ ഒരു ബസ്, കോയമ്പത്തൂരേക്ക് പോകുന്നൊരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് സീറ്റില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ആ തമിഴ്നാട് സ്വദേശി അവരുമായിട്ട് സംസാരിക്കുകയും മോനെ ആ ഡ്രൈവറുടെ അടുത്ത് അവിടെ ഒരു സീറ്റ് കൊടുത്തിട്ട് അവർ യാത്ര അതിൽ ചെയ്യാൻ അനുവദിച്ചു. അങ്ങനെ അവിടുന്ന് യാത്ര ചെയ്ത് മോൻ അവരുമായിട്ട് പരിചയപ്പെട്ടു. ഈ ബസ്സുകാരൻ നിരന്തരമായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ, ഈ ബസ് ആദ്യത്തെ ബസ്സിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. ഞാനും ഒരു 10-20 കോൾ ഞാൻ വിളിച്ചു, അവരാരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞ് സാരമില്ല, നമുക്ക് നോക്കാം. അങ്ങനെ അവർ നല്ല സ്പീഡിൽ വണ്ടി വിട്ടു. അതുപോലെ തന്നെ കുറേ ഷോർട്ട് കട്ടൊക്കെ എടുത്തു. ഏതായാലും കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പ് ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ആ സമയത്ത് വൈഫ് 5 മണിക്ക് ഈ പ്രത്യക്ഷീകരണ മാതാവിനുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് ആദ്യത്തെ ബസ് പോയിട്ട് കുറേ നേരമായിരുന്നു. അപ്പോൾ കിട്ടാനുള്ള ചാൻസ് തീരെയില്ല, കിട്ടുകയില്ല. അപ്പം വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മാതാവേ എങ്ങനെയെങ്കിലും ഇത് കിട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, എങ്കിലും ഒരു അത്ഭുതം നടത്തണമേ എന്ന് വൈഫ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് തന്നെ മോൻ്റെ ഫോൺ വന്നു, എനിക്ക് ആദ്യത്തെ ബസ് കിട്ടി പപ്പ. അങ്ങനെ പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടി. പരിശുദ്ധ മാതാവ് ആ ഒരു ദുർഘടസന്ധിയിൽ നിന്ന്, ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. വേറൊരു കാര്യം, എൻ്റെ മോന് +1 പഠിക്കുമ്പോൾ വൈഫ് മോൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഓൺലൈൻ ഉടമ്പടി 2021 എടുത്തിരുന്നു. ഞങ്ങൾ കോവിഡ് സമയമാകൊണ്ട് പല പ്രാവശ്യവും ഇവിടെ വന്നിരുന്നെങ്കിലും അകത്ത് കയറാനോ ഒന്നും സാധിച്ചിരുന്നില്ല. പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തിരുന്നത്. +1 റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവന് 3 വിഷയങ്ങൾക്ക് മാത്രമേ ഫുൾ A+ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഒരുമാതിരി പഠിക്കുന്നതായിരുന്നു, കുറച്ച് ഉഴപ്പിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മോനും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ശേഷം ഉടമ്പടി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം അവനെഴുതി. റിസൾട്ട് +2-ൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ വിഷയങ്ങൾക്കും 97% മാർക്കോടെ ഫുൾ A+ നേടി അവന് പാസ്സാകുവാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ കൃപയ്ക്കും ഈശോ തന്ന അനുഗ്രഹത്തിനും ഒത്തിരി നന്ദി പറയുന്നു. ഇത് കൂടാതെ എൻ്റെ വൈഫിന് ഒരു ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ അലർജി ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ അറിഞ്ഞാൽ മേല് മുഴുവൻ തടിച്ച് വരും, ശ്വാസം മുട്ടുണ്ടാകും. അങ്ങനെ ഈ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ട് അഡ്മിറ്റ് ആയതാണ്. അപ്പോൾ ഈ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തേൻ ഉപയോഗിച്ച് കഴിച്ച് പ്രാർത്ഥിച്ച് ഇതിന് ശേഷം ഇന്നേ വരെ ആ ഫുഡ് കഴിച്ചിട്ട് വൈഫിന് അലർജി ഉണ്ടായിട്ടില്ല. ഇത് കൂടാതെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ കൂടാതെ ആത്മീയമായിട്ട് ഉള്ള മേഖലയിൽ ഈശോ ഞങ്ങളെ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും അറിയുവാനും ഈശോയോടുള്ള വിശ്വാസത്തിൽ നിറയുവാനും എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചിട്ടുണ്ട്. ദിവ്യ കുർബാനയിൽ ദിവസവും പങ്കെടുക്കുവാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുവാനും വചനം വായിക്കുവാനും അതുപോലെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുവാനായിട്ടുള്ള കൃപ ഈ ഉടമ്പടി എടുത്തതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിനായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മണിയമ്മ. ഞാൻ പന്തളത്ത് നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2022 ഡിസംബർ 26-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിന് ഒരു മാസം മുമ്പ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അത് എൻ്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എൻ്റെ ഭർത്താവ് സൗദിയിലായിരുന്നു ജോലി ചെയ്യുന്നത്. അവിടെ നിന്നും വന്ന ശേഷം ലാസ്റ്റായിട്ട് തിരിച്ചു പോകാൻ പറ്റുകയില്ല, വിസയുടെ കാലാവധി തീരാറായി. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് 15 ദിവസത്തിനകം ടിക്കറ്റ് എടുത്ത് അതിനു മുമ്പ് അവിടെ വിളിച്ചപ്പോഴൊന്നും അവർ ഒരു റിപ്ലൈയും തന്നില്ല. കമ്പനിയിൽ നിന്ന് ഒരു റിപ്ലൈ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി 15 ദിവസത്തിനകം അവിടെ നിന്നും വിളിച്ചു പറഞ്ഞു ടിക്കറ്റ് എടുത്ത് തിരിച്ചു ചെല്ലാനത്. ലാസ്റ്റ് ദിവസമായിരുന്നു. വിസയുടെ കാലാവധി തീരുന്നതിൻ്റെ ലാസ്റ്റ് ദിവസം കയറിപ്പോകാൻ പറ്റിയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കമ്പനിയിൽ പല പ്രോബ്ലങ്ങൾ കാരണം അക്കാമ കൊടുക്കാതെ ഇരുന്നു. അങ്ങനെ വന്ന് പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ പെട്ടെന്ന് അക്കാമ കൊടുക്കുകയും ജോലി സ്ഥിരമാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ 26-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തപ്പം എൻ്റെ മോളുടെ കല്യാണം നടക്കുന്നില്ലായിരുന്നു. അവൾ 4 വർഷമായി കല്യാണത്തിന് സമ്മതിക്കത്തില്ല. കല്യാണക്കാര്യം പറയുന്നത് അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് സെപ്റ്റംബർ 15, 2023 സെപ്റ്റംബർ 15-നകം കല്യാണം നടക്കണമെന്നാണ് അമ്മയോട് പ്രാർത്ഥിച്ചത്. അവൾക്ക് ഇഷ്ടമുള്ള ഒരു കല്യാണം തന്നെ നടക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. ഈസ്റ്ററിൻ്റെ അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞ്, എല്ലാവരും സന്തോഷിക്കുമ്പോൾ ഞാനും സന്തോഷിക്കേണ്ട അമ്മ, എന്തെങ്കിലും എനിക്കും കൂടെ സന്തോഷിക്കാനുള്ള വക തരണമെന്ന്. അന്ന് അമ്മയാണ് 2 മണി കഴിഞ്ഞപ്പം ഒരാൾ വീട്ടിൽ വന്ന് എൻ്റെ മകൾക്കൊരു കല്യാണത്തെ പറ്റി സംസാരിച്ചു. അവൾ അതിനു മുമ്പ് ആര് വന്ന് കല്യാണത്തെപ്പറ്റി പറഞ്ഞാലും അവൾ അവരെ എല്ലാം ദേഷ്യപ്പെട്ട് ഓടിക്കുമായിരുന്നു. ആ പയ്യൻ തന്നെയാണ് വന്ന് ആലോചിച്ചത്. അതിന് അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് സമ്മതമാണെന്നും പറഞ്ഞു. 7-ാം തീയതി ഏപ്രിൽ 7, 8-ാം തീയതി അവളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഓഗസ്റ്റ് 28-ാം തീയതി അവിടെ കല്യാണമാണ്. പിന്നാണെങ്കിൽ എനിക്കാണെങ്കിൽ വയറിന്, ഞാനിവിടെ സാക്ഷ്യത്തിൽ എഴുതിയിട്ടില്ല, എനിക്ക് വയറിന് ഭയങ്കര പുകച്ചിലായിട്ട് ഞാൻ രാത്രിയിലൊന്നും ഉറങ്ങത്തില്ലായിരുന്നു. അത്രയ്ക്ക് അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും തേനും മാത്രമേ ഉപയോഗിച്ചത്. അത് പൂർണ്ണമായിട്ടും മാറി. എൻ്റെ നടുവിന് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഞാൻ 10 വർഷങ്ങൾക്ക് മുമ്പേ ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തതാണ്. വീണ്ടും അത് ഉണ്ടാവുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു. അതും ഇപ്പം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കാലിൻ്റെ ഈ വലത് കാലിൻ്റെ ഇവിടെ നീർക്കെട്ടായിരുന്നു. അതിനും ഈ ഉടമ്പടി എണ്ണ മാത്രമാണ് ഉപയോഗിച്ചത്. അങ്ങനെ അതും ഇപ്പം മാറിയിട്ടുണ്ട്. കൃപാസന പത്രമെല്ലാം ഞാൻ പിന്നെ ആശുപത്രികളിലും അല്ലാതെ വഴിയിലൊക്കെ ഉള്ളിടത്തും എല്ലാം കൊണ്ടുവന്ന് ഓരോ വഴിയെ നടന്നൊക്കെയാണ് വിതരണം ചെയ്യുമായിരുന്നു. പ്രേക്ഷിത അങ്ങനെ അല്ലാതെ ഞാൻ എനിക്ക് പരിചയമുള്ളവരോടൊക്കെ ഇതേപ്പറ്റി അറിയാവുന്നവരോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ ഇത്.
എൻ്റെ പേര് ജാൻസി റോയി, പാലാ രൂപത കടനാട് ഇടവകയിൽപ്പെട്ടയാളാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾക്ക് 27 വർഷം കൂടി ദൈവം ദാനമായി നൽകിയതാണ് ഈ കുഞ്ഞ്. ഈ കുഞ്ഞിന് 1.5 വയസ്സായപ്പോൾ മുതൽ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങളും അതിൻ്റെ ചില പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് നടന്നു, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നീടും സ്കൂളിൽ നിന്ന് ചില പ്രശ്നങ്ങൾ ഇവനോട് നേരിട്ടപ്പോൾ ഇവൻ വയലൻ്റായി കാണിക്കുകയും വീട്ടിൽ വന്നത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തപ്പോൾ ഞങ്ങളാകെ നിരാശപ്പെട്ട് ഇവിടെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ ഒരു ദിവസം വരിക എന്ന് പറഞ്ഞു. കൊച്ചിനെയും കൂട്ടി ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് വരികയും അച്ഛൻ ഇവന് കൈവയ്പ് ശുശ്രൂഷ നടത്തി അത് സൗഖ്യപ്പെടുത്തുമെന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ മുതൽ തികച്ചും ശാന്തനായ ഒരു കുട്ടിയായി. സ്കൂളിൽ പെരുമാറ്റത്തിലും ശാന്തതയിലും എല്ലാം കൊച്ചു നല്ല നീറ്റായി പെരുമാറാൻ തുടങ്ങി. അതിനുശേഷം കൊച്ചു പഠനത്തിനാണേലും നല്ല മുൻപന്തിയിലോട്ട് വരാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഈ മാതാവ് അങ്ങയുടെ തിരുക്കുമാരൻ വഴി നൽകിയ അനുഗ്രഹത്തിന് 1000 നന്ദി അർപ്പിക്കുന്നു. അതുകൂടാതെ എൻ്റെ ഏക സഹോദരൻ വണ്ടി അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായി ഗുരുതരമായ പരിക്ക് തലയ്ക്കും കാലിനും സംഭവിച്ചു. വെന്റിലേറ്ററിലോട്ട് മാറ്റുന്ന ഒരു അവസ്ഥ വന്നു. ഞങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ വേദന കൊണ്ട് മാതാവിനെ നിലവിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ മെഡലില്ലെങ്കിലും മെഡൽ എൻ്റെ കൈവശമുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നെറ്റിയിൽ കുരിശ് വെച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, പ്രതികരണശേഷി തുടങ്ങി, കണ്ണ് തുറന്നു, ചുറ്റും നോക്കുന്നുണ്ട് എന്ന്. അതിനുശേഷം ഞങ്ങൾ ചെന്ന് ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായം വേണ്ട, ICUയിലോട്ട് മാറ്റുകയും ഇപ്പോൾ സുഖമായി വീട്ടിൽ വിശ്രമിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് മറിയാമ്മ ജോൺ പാലത്തിങ്കൽ. ഞാൻ 2018 മാർച്ച് 30-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൻ്റെ ശേഷം എൻ്റെ സഹോദരിയുടെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അവൾ കല്യാണം കഴിഞ്ഞ് 6 വർഷമായിട്ട് അവൾക്ക് കുട്ടികളില്ലായിരുന്നു. അവളെ ഇവിടെ അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി എന്നെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവൾക്ക് കുഞ്ഞുണ്ടായത്. അതിൻ്റെ ശേഷം 2 വയസ്സായിട്ട് അവൾ അധികം സംസാരിക്കത്തും ആരുടെ എനിക്ക് വരത്തുമൊന്നുമില്ലായിരുന്നു. അങ്ങനെ 2 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മാനസികമായിട്ട്, അതായത് ആരോടും സംസാരിക്കത്തില്ല, മന്ദബുദ്ധിയുള്ള പിള്ളേരെ പോലെ സംസാരിക്കുന്നു. പിന്നെ ആൾക്കാരെ കാണുമ്പോഴത്തേക്കിനും അവൾക്ക് ഭയങ്കര ഭയമായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ അനിയത്തിയാണ്, എന്നെ അവർ മമ്മി എന്നാണ് വിളിക്കുന്നത്, എൻ്റെ അനിയത്തി. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, മമ്മി എന്നെ ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുക്കാവോ, പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. ഇപ്പം അവൾ നല്ല രീതിയിൽ, മറ്റവൾ എഴുതത്തില്ല, ആൾക്കാരെ കാണുമ്പോൾ പേടിയാണ്, ഒച്ച വെക്കുന്നത് പേടിയാണ്, സംസാരിക്കത്തില്ല, എല്ലാ മുറിക്കകത്ത് കയറി ഒരു മുറിക്കകത്ത് മാത്രമേ ഇരിക്കത്തുള്ളൂ, പിന്നെ വേറൊരു മുറിയിലോട്ട് വരത്തില്ല, ആൾക്കാരുടെ അരികെ വരത്തില്ല. ഇപ്പോൾ അവളെല്ലാവരുമായിട്ട് സംസാരിക്കും, സ്കൂളിൽ പോകും, നല്ലതായിട്ട് പഠിക്കും. ഈ കഴിഞ്ഞ മാസം 15-ാം തീയതി അവളുടെ കുർബാനയ്ക്കുള്ള പാടായിരുന്നു. ഇപ്പം നല്ല രീതിയിൽ അവൾ പഠിച്ച് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ എനിക്ക് വയറ്റിനകത്ത് ഒരു മുഴയുണ്ടായിരുന്നു. അത് ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് 15 സെൻറ്റിമീറ്ററോളം വളർന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴും അതുപോലെ തന്നെ ഞങ്ങൾ 2-3 ഹോസ്പിറ്റലിൽ അതിൻ്റെ റിസൾട്ട് കാണിച്ചു. അവിടുന്ന് പിന്നെ അവരെല്ലാവരും പറഞ്ഞു വെച്ചോണ്ടിരിക്കണ്ട, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മകനും എൻ്റെ മകൻ എന്നെയും കൊണ്ട് പുഷ്പഗിരി ആശുപത്രിയിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുവന്നു. സ്കാൻ ചെയ്ത് നോക്കിയപ്പം 15 സെൻറ്റിമീറ്റർ എന്നുള്ളത് 15 മില്ലിമീറ്ററായിട്ട് അത് കുറഞ്ഞു. അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണ്ട, ഇത് തന്നെ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കൂടെ ആദ്യം തൊട്ടേ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന എൻ്റെ ആങ്ങളയുടെ മകളാണ്. എനിക്ക് വയ്യാത്തത് കൊണ്ട് ആരുടെയെങ്കിലും ആശ്രയം ഇല്ലാതെ വരാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവളന്ന് 10ാം ക്ലാസ്സിലായിരുന്നു. ഒത്തിരി നല്ലതായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഫുൾ A+ 10ലും അത് കഴിഞ്ഞ് +2ലും ഫുൾ A+ഓടുകൂടി അവൾ പാസ്സായി. ഇപ്പോൾ അവൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു. പിന്നെ എൻ്റെ നാത്തൂൻ്റെ കയ്യിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് പിന്നെ ഓപ്പറേഷൻ ചെയ്ത് കളയണം, അവൾക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാനെന്നും പറയും, ടിൻസി എൻ്റെ കൂടെ കൃപാസനത്തിൽ വാ, അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, വരത്തില്ലായിരുന്നു. പക്ഷേ എന്നോട് തൈലം മേടിച്ചു, ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അത് പുരട്ടി. പിറ്റേ ദിവസം തൊട്ട് ആ മുഴ മാറി, ഇപ്പം മുഴയില്ല. ഇന്ന് എൻ്റെ കൂടെ ഇവിടെ പിന്നെ ഉടമ്പടി എടുക്കാൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
എൻ്റെ പേര് റെജിനാമ്മ ജോസഫ്. ഞങ്ങൾ മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് 12-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞങ്ങൾക്ക് 2021 കുടുംബമായിട്ട് എല്ലാവർക്കും, എനിക്കും ഭർത്താവിനും മക്കൾ രണ്ടു പേർക്കും കോവിഡ് വന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും ഭർത്താവിനും ഭയങ്കരമായ വിഷമമായിരുന്നു. ഒത്തിരി സീരിയസ് ആയ ഒരവസ്ഥയിലായിരുന്നു. നാട്ടിലറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളായിരുന്നു. ചേച്ചി നേർച്ച നേർന്നു, അവർ യാതൊരു കുഴപ്പവും ഇല്ലാതെ അവർ സുഖപ്പെട്ട് വന്ന് കഴിഞ്ഞാൽ കൃപാസനത്തിൽ വന്ന് നന്ദി പറഞ്ഞുകൊള്ളാമെന്ന്. അതിനുവേണ്ടി ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നതിനായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇവിടെ.